വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ആദില ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ദിവസം ആ ജയിലിൻ്റെ ഫ്രണ്ടിൽ മറ്റേ കളിമണ്ണ് കൊണ്ട് പ്രതിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മോഡലായിട്ട് പോയിട്ട് അവിടെ ആദില ഇരുന്ന സമയത്ത് പാത്രം കഴുകാൻ, വെസൽ കഴുകുന്നതിന് വേണ്ടിയിട്ട് അനീഷ് പോയി ആദിലയുടെ അടുത്ത് പറഞ്ഞതിൻ്റെ പേരിൽ ആദില ഉണ്ടാക്കിയ പുകിലൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഇന്ന് അനീഷ് ഉറങ്ങിക്കിടക്കുകയാണ്. അനീഷിൻ്റെ മുഖത്ത് എന്തോ ഒരു ക്രീം, അത് ബോഡി ലോഷനാണോ മറ്റെന്തെങ്കിലും ക്രീമാണോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ഷേവിങ് ക്രീമാണോ, എനിക്ക് കറക്റ്റായിട്ട് ഞാനത് കണ്ടില്ല, ജസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചു പോയതാണ്. 1:30 മണിക്കോ 2 മണിക്കോ അങ്ങനെ എങ്ങാണ്ടാണ് രാവിലെ. ആലോചിച്ച് നോക്കണം, അവരൊക്കെ നല്ല ഡീപ്പ് സ്ലീപ്പിലാണ്. അനീഷിൻ്റെ മുഖത്ത് കൊണ്ടുവന്ന് ഇതിങ്ങനെ വീഴ്ത്തുന്നു. അതിനുശേഷം അക്ബറിൻ്റെ മുഖത്ത് വീഴ്ത്തുന്നു, ജിഷൻ്റെ മുഖത്ത് വീഴ്ത്തുന്നു, കയ്യിൽ വീഴ്ത്തുന്നു. എന്തൊരു വൃത്തികേടാണ്. എനിക്ക് തോന്നുന്നു ഷാനവാസിൻ്റെ ദേഹത്തും വീഴ്ത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് പെട്ടെന്ന് എപ്പിസോഡിൽ കാണിച്ചതാണ്, ഇനിയിപ്പോൾ ലൈവിൽ മാത്രം നമുക്കറിയാൻ പറ്റുള്ളൂ. എന്തൊരു വൃത്തികേടാണ് കാണിക്കുന്നത്. അക്ബറൊക്കെ ആ ഒരു സമയത്ത് ഉണരുന്നുണ്ട്. ഇത് ആദിലയാണ് കിടന്നുറങ്ങുന്നതെന്ന് കരുതുക. ആദിലയുടെ മുഖത്താണ് ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ ബഹളം എന്ന് പറയുന്നത്? ഞാൻ ആദില ഭയങ്കര റോങ് ആണെന്നല്ല ഈ പറഞ്ഞു വരുന്നത്. ഇത്തരം തമാശകൾ ആദിലയ്ക്ക് തന്നെ ദോഷമായിട്ട് മാറും. ഒന്നാമത് ഇപ്പൊ ആദിലയും അവിടെ അനീഷും തമ്മിൽ അതൊരു ടോം ആൻഡ് ജെറി ഫൈറ്റായിട്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനീഷിന് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ശത്രുതയൊന്നും ഇല്ല ആദിലയുടെ അടുത്ത്. ആദിലയും കുറച്ച് ഒരു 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 ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അതൊരു ഭയങ്കര ഗ്രഡ്ജായിട്ടുള്ളതായിട്ട് എനിക്ക് ഇപ്പൊ തോന്നുന്നില്ല. അത് ഒരു ഫണ്ണായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ ഈ രാത്രിയിലൊക്കെ ഈ കാണിക്കുന്നതൊക്കെ അനാവശ്യ കാര്യങ്ങളാണ്. ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ പിന്നീട് വലിയ വഴക്കുകളിലോട്ട് ഇത് പോവും. ആദില ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതായത് തീരെ ചൈൽഡിഷായിട്ട് ബിഹേവ് ചെയ്യുക, എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ ഇത്. എന്നിട്ട് ഈ ആദിലേക്ക് പറയാൻ റൈറ്റ് ഉണ്ടോ പിന്നെ ആരെങ്കിലും ആദിലയുടെ ഉറക്കം കളഞ്ഞു എന്ന്? അത് വളരെ മോശമാണ്. 1:30 മണിക്കൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 10 മണിക്കാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ 11 മണിക്കാണെങ്കിൽ പിന്നെ ഓക്കെ എന്ന് പറയാം. കാരണം ഒരാൾ കിടന്നപ്പോൾ ഒരു ഫണ്ണായിട്ട് നമ്മൾ ചെയ്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോഴും അത് ആ ഒരു ആക്ട് ശരിയാണോന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായമല്ല. ഇപ്പം ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് എൻ്റെ മുഖത്ത് വന്ന് ഇമ്മാതിരി പണി ആരെങ്കിലും ചെയ്യുന്നത് എൻ്റെ സ്വഭാവം മാറും. സാധാരണ മനുഷ്യന്മാരൊക്കെ അങ്ങനെയാണ്. എന്നിട്ടും എനിക്ക് തോന്നുന്നു അവിടെ ആരും പ്രതികരിച്ചിട്ടില്ല. എപ്പിസോഡിൽ ആരും പ്രതികരിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. എല്ലാവരും മിണ്ടാതൊക്കെ കിടക്കുകയാണ്. പക്ഷെ അത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല കണ്ടപ്പോൾ. ആവശ്യമില്ലാത്ത പണിക്കാണ് അതിൽ പോകുന്നത്. ഇത് ഒരു ഫണ്ണായിട്ട് എങ്ങനെയാണ് എടുക്കാൻ പറ്റുക? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.